Hello guys, welcome back to my channel. എല്ലാവരും ഹാപ്പി അല്ലേ? ഇന്ന് നമ്മൾ Sunrise കാണാൻ വേണ്ടി പോവാണ്. ഞാൻ അന്ന് കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിരുന്നു വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് പിന്നെ രാവിലെ നമ്മൾ Sunrise കാണാൻ പോകുന്നില്ല, പക്ഷെ പോയില്ലല്ലോ. അപ്പോൾ അത് ഇന്നത്തേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ നാളെ രണ്ടുപേർക്കും ലീവ് ആയതുകൊണ്ട് തന്നെ സൺഡേ ആണ്. അപ്പോൾ ഇന്ന് രാത്രി പോവാന്ന് വിചാരിച്ചു. ഇപ്പം സമയം എത്രയായി? എത്രയായി?
12:15, സോറി, 1:15.
1:15ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ Sunrise ആണ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ജബൽ ജയ്സിക്കാണ്. അപ്പോൾ എന്തായാലും നേരത്തെ ഇറങ്ങി അവിടെ ടെൻറ്റൊക്കെ സെറ്റാക്കി ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും പോവാം.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ദിവസമായി നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്ന ജബൽ ജയ്സ് പോകണം, ഒരു Sunrise കാണണം എന്നൊക്കെ. പക്ഷേ നടക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മളെ വിൻ്ററെല്ലാം തീരാറാകുമ്പോൾ നമ്മൾ പോകുന്നത്. എന്തായാലും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. ഒരു നൈറ്റ് ഫുൾ ഉറങ്ങാതിരുന്നിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത് കേട്ടോ. എന്തായാലും നല്ലൊരു വ്യൂ പ്രതീക്ഷിച്ചിട്ടാണ് പോകുന്നത്. എനിക്ക് സൺറൈസും സൺസെറ്റ് കാണാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുറേ ജോലിയൊക്കെ ചെയ്ത് നമുക്കൊരു റിഫ്രഷ്മെൻറ്റിന് ഇങ്ങനെ ഇടയ്ക്ക് പോകുന്നത് നല്ല രസമല്ലേ.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം 2:30 ആവാറായി. ഇനി എത്ര സമയമുണ്ട്?
ഇനിയൊരു 45 minutes.
45 minutes. Sunrise എനിക്ക് തോന്നുന്നു ഒരു 4 മണി 4:30 5 ആവും. പക്ഷെ ഇപ്പം നേരത്തെ നേരം വെളുക്കുന്നുണ്ട്, നേരത്തെ Sunrise ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ച് അവിടെ പോയി കിടന്നുറങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. ഓക്കെ.
അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു പെട്രോൾ പമ്പ് കണ്ടപ്പം അവിടെ പോയി ഒന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറേ ആയിട്ട് ഡ്രൈവ് ചെയ്യാമല്ലേ, അപ്പം ഒന്ന് ഉറക്കും, നമ്മൾ നൈറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഒന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു. എന്തായാലും അവിടെ നിന്ന് ഫ്രഷായി നമ്മൾ ഇറങ്ങി. പിന്നെ ഇതാ ജബൽ ജയ്സ് എത്താനായിട്ടോ. അപ്പോൾ അവിടേക്കുള്ള ഹെയർ പിൻ ബെൻഡാണ് കേട്ടോ കാണുന്നത്. നമ്മളെ നാട്ടിലെ ഹെയർ പിൻ ബെൻഡും ഒക്കെ നല്ല രസമാണ് കാണാനായിട്ട്. എന്തായാലും നമ്മുടെ ആ പച്ചപ്പും ഇതൊന്നും ഇല്ലാത്ത ആ ഒരു മലനിരകളാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ എത്തി കുറച്ച് നേരം ടെൻ്റൊക്കെ അടിച്ചു. മോർണിംഗ് ആയിട്ടോ. മോർണിംഗ് ആയപ്പം പക്ഷേ Sunrise ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ആയിരുന്നില്ലേ, വളരെ വൈകിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 6 മണി 6:30 ആയപ്പോഴാണ് നമുക്ക് Sunrise കിട്ടിയത്. പക്ഷേ നമ്മൾ ഈ നിർത്തിയിട്ട സ്ഥലത്ത് നമുക്ക് സണ്ണിനൊന്നും കാണാതെ നമ്മൾ ഭയങ്കര വിഷമം പിടിച്ചിട്ടാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം മലേൻ്റെ ആ ഒരു ഓപ്പോസിറ്റ് ഭാഗത്തു നിന്നല്ലായിരുന്നു സണ്ണ് വന്നത്. ഞങ്ങൾ നിന്നപ്പം ഓപ്പോസിറ്റ് ഭാഗത്തു നിന്നല്ലായിരുന്നു വന്നത്. പക്ഷേ അപ്പം ഞാനിങ്ങനെ എനിക്കാകെ മൂടെല്ലാം പോയി. കാരണം നമ്മൾ ഇത്രയും ഉറക്കമൊഴിച്ച് വന്ന് എന്താ പറയുക, കിട്ടിയില്ല, ഒരു വ്യൂ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായി പോയി. അങ്ങനെ നമ്മൾ എന്നാലും വേണ്ടില്ല, കുറച്ച് നേരം നമുക്കിവിടെ നിന്ന് ഷൂട്ടൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. ദീപേൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ, വന്നത് വെറുതെ പോയല്ലോ ദൈവമേ എന്നുള്ള ആ ഒരു മൈൻഡിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ വന്നപ്പം നമ്മളെ നാട്ടിലെ വാൽപ്പാറ ഒക്കെയാണ് നമ്മൾ ഇടയ്ക്കൊക്കെ പോകാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അതിൻ്റെ ആ ഒരു ഫീലും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നൈസായിരുന്നു. അപ്പോൾ അതാ കുറേ ആടുകൾ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഭാഗത്ത്. അതിന് ഒരു സ്ലോപ്പായിട്ടുള്ള ഏരിയ ആണെങ്കിൽ കൂടി അവർ കൺട്രോൾ ചെയ്തിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ പേടിച്ചു പോരെ കണ്ടു കഴിഞ്ഞാൽ വീണ് പോവുമോ എന്നുള്ളത് പേടിച്ചു പോകും. പക്ഷേ അവർ അത് കൺട്രോൾ ചെയ്തിട്ട് പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ നിരാശയോടുകൂടി അവിടെ നിന്ന് വണ്ടി എടുത്തു. നമ്മൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ഇന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാം, ഇന്ന് ലീവാണ്, അപ്പം ചെന്ന് കിടന്നുറങ്ങണം എന്നുള്ള രീതിയിലാട്ടോ. ഇതാണ് നമ്മളെ ജബൽ ജയ്സിലെ ആ ഒരു സ്ലൈഡർ. ഞാൻ കയറിയിട്ടില്ല, ദീപക് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതാ കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു സ്ലൈഡാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ദീപക് പരീക്ഷിച്ച ആളോട് ചോദിച്ചപ്പം അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്തായാലും കിട്ടാത്ത മുന്തിരി പുളിക്കെന്ന് പറഞ്ഞ പോലെ ഞാൻ ചിരിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ വിഷമമുണ്ട്. പക്ഷേ നമുക്ക് Sunrise കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഒന്ന് ഡിസ്റ്റൻസിൽ നമ്മൾ പോയി നോക്കിയപ്പം അത് അവിടെ നിന്ന് ഓപ്പോസിറ്റ് ഉള്ള ഒരു മൗണ്ടെയിനിൽ നിന്ന് Sunrise ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പം മൈൻഡെല്ലാം വീണ്ടും തിരിച്ച് വന്നു. എന്നിട്ട് നമ്മളവിടെ കാറ് നിർത്തി കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിച്ചു. നമ്മളെ പ്ലാനും നമ്മൾ ടീ എല്ലാം ഫ്ലാസ്കിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലാസ്കിൽ നിന്ന് ടീ എല്ലാം എടുത്തു, സണ്ണിനെ നോക്കി അങ്ങനെ അവിടെ നിന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് വിഷമിച്ചാൽ കൂടി നമുക്ക് നല്ലൊരു വ്യൂ ആണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതിൽ നമ്മൾ നല്ല ഹാപ്പി ആയിപ്പോയി. എനിക്ക് എന്താ നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ പറഞ്ഞു സണ്ണ് ഭയങ്കരമായിട്ട് വൈകിട്ടാണ് ഉദിച്ചത്. ഒരു നമ്മൾ 3 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറച്ചെല്ലാം കിടന്നുറങ്ങി. എന്നിട്ട് ഒരു 6 ആയപ്പോഴും വല്ലാതെ സണ്ണിനൊന്നും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ നിന്ന സ്ഥലത്ത് സണ്ണ് ഉദിക്കൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ അവസാനം നല്ല അടിപൊളി വ്യൂ കിട്ടി, കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു.
അപ്പോൾ ഗൈസ്, ജബൽ ജയ്സ് അടിപൊളി Sunrise ഒക്കെ നമുക്ക് കിട്ടിട്ടോ. കണ്ടില്ലേ? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ജബൽ ജയ്സ്?
അടിപൊളിയായില്ലേ ജബൽ ജയ്സ്? നമ്മൾ രാത്രി വന്ന് ഇവിടെ അത് ഒന്ന് ജസ്റ്റ്
ടെൻ്റൊക്കെ അടിച്ച്.
ഇനി പോവാൻ നോക്കുന്നു.
അതെ, ഇന്ന് ഓഫാണ്. അപ്പോൾ നമുക്ക് ഇനി പോയി ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് സണ്ണിൻ്റെ എവിടുന്നാണ് ഇത് ഉദിക്കുന്നതെന്ന് അറിയാതെ കുറേ നിന്നു, പിന്നെ കിട്ടി. ഓക്കെ, അപ്പം നമ്മളിനി പോവാൻ പോവാട്ടോ.
അപ്പോൾ ജബൽ ജയ്സിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. രണ്ടാഴ്ച മുന്നത്തെ സിറ്റുവേഷൻ നല്ല നൈസായിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. നമുക്ക് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, അതായത് ഓവറും ഇല്ല ഒക്കെ ആയിട്ട്. പിന്നെ തിരക്കാണെങ്കിൽ അധികം ഇല്ല. അപ്പം നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ഇറങ്ങി വരണം.
അടുത്ത നമ്മളെ പ്ലാൻ എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതാണ്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ റൂമിൻ്റെ അവിടെ എത്തിയിട്ട് കഴിക്കണോ അതോ പോകുന്ന വഴിക്ക് കഴിക്കണോ എന്നുള്ള ആ ഒരു ആലോചനയിലാണ്. നമ്മൾ ബ്രഷും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ അതിൻ്റെ ഇടയിൽ കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് വാഷ്റൂമിലേക്ക് വന്നതാണ് കേട്ടോ. നമുക്ക് പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി വന്നതാണ്. ഒരു പമ്പ് കണ്ടപ്പം അവിടെ നിർത്തിയതാണ്. അപ്പം എന്താ, നല്ല ഉറക്കമുണ്ട്. ഞാനാണെങ്കിൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് അങ്ങനെ ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഭയങ്കരമായിട്ട് ക്ഷീണം നിങ്ങൾക്ക് മുഖത്ത് കാണാം. അപ്പോൾ പോയിട്ട് വന്ന് നല്ല ഉറക്കം പാസ്സാക്കണം. അപ്പോൾ അത്രയൊക്കെ തന്നെ.
ആ നിർത്തിയ പെട്രോൾ പമ്പിൻ്റെ ജസ്റ്റ് ബാക്ക് സൈഡായിട്ട് ഡെസേർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ആ ഒരു റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മളെ റോഡ് വരുന്നത്. ഇതാ കണ്ടില്ലേ റോഡ് വരുന്നത്. അതിനപ്പം രണ്ട് സൈഡിലും ഇങ്ങനെ ഡെസേർട്ടാണ്, പക്ഷേ പ്ലാന്റ്സ് എല്ലാം ഉണ്ട്. അതിനിടയിൽ നോക്കുമ്പോൾ നമുക്ക് ക്യാമൽസിനൊക്കെ കാണാമായിരുന്നു. എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അവരെ ക്യാമ്പോ അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റോട് കൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ സ്ഥിരം കഴിക്കാറുള്ള ശരവണഭവനിൽ നമ്മൾ കഴിച്ചത്. അവിടെ നിന്നുള്ള മസാല ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു ടീയും കുടിച്ചു നമ്മൾ വീട്ടിൽ പോയി നേരെ കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നേക്കും വരെ ബൈ ബൈ.